ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ്.
ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാൻ സഹായിച്ച സുരേഷ് ഗോപി എന്നു മുതലാണ്, അല്ലെങ്കിൽ ഏത് നിമിഷം മുതലാണ് നരേന്ദ്രമോദിക്ക് അനിഷ്ടനായി മാറിയത് അഥവാ അനഭിമതനായി മാറിയത്?
അവരുടെ മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വക്രവഴിക്ക് തിരിച്ചു വിടാനും നോക്കിയെടുത്തുന്ന
സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കുവാൻ നേരത്തെ നിശ്ചയിച്ചിരുന്ന പ്രധാനമന്ത്രി
വഴിതെറ്റിച്ചു വിടാനും
ഒരു സ്വതന്ത്ര സഹമന്ത്രി സ്ഥാനം പോലും നൽകാതെ സാധാരണ സഹമന്ത്രി സ്ഥാനത്തേക്ക് തള്ളിമാറ്റിയതിന്റെ പിന്നിൽ എന്താണ് യഥാർത്ഥ കാരണം?
വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചു വിടാനും നോക്കിയെടുത്തുന്ന ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി
സുരേന്ദ്രൻ പറഞ്ഞതുപോലെ അതൊക്കെയും മന്ത്രിസഭാ രൂപീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന നടപടിക്രമങ്ങളാണെന്ന് വിശ്വസിക്കുവാൻ അത്രയ്ക്ക് മണ്ടന്മാരല്ല ജനങ്ങൾ.
വഴിതെറ്റിച്ചു വിടാനും
ആരെയെങ്കിലും narendamodi തഴയുകയോ അവഗണിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തമായ കാരണമുണ്ടാകും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിക്കുവാൻ വൈകിപ്പിക്കുകയും തുടർന്ന് മന്ത്രിസ്ഥാനം നൽകുന്നതിൽ തീരുമാനങ്ങൾക്ക് മാറ്റമുണ്ടാക്കുകയും ചെയ്തതിൽ തീർച്ചയായും വ്യക്തമായ കാരണങ്ങളുണ്ട്. സുരേഷ് ഗോപിയിൽ പോലും പല സംശയങ്ങൾക്കും ഇത് കാരണമായി. അദ്ദേഹം താൻ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് ഇല്ല എന്നും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്താൻ സാധ്യതയില്ല എന്ന് പോലും പ്രതികരിക്കുകയുണ്ടായി. narendamodi സുരേഷ് ഗോപിയെ വിസ്മരിച്ചു പോയതാണോ? ഒരിക്കലുമല്ല. നരേന്ദ്രമോദിക്ക് തൻ്റെ ആളുകൾ ആരൊക്കെയാണെന്നും തൻ്റെ കൂടെ നിൽക്കാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണെന്നും ആരൊക്കെയാണ് തൻ്റെ ആളുകളല്ലാത്തവരെന്നും വ്യക്തമായി തിരിച്ചറിയുകയും അതിനെക്കുറിച്ച് നല്ല ധാരണയുമുള്ള ഒരു നേതാവ് തന്നെയാണ് narendamodi. അപ്പോൾ എന്തുകൊണ്ട് narendamodi ആദ്യം സുരേഷ് ഗോപിയെ ക്ഷണിച്ചില്ല?
ഇരുപത്തിയൊന്നിന് ശേഷം കുറഞ്ഞു കൂടിയതാണ്.
തൃശൂരിലെ വിജയത്തെ തുടർന്ന് സുരേഷ് ഗോപി നടത്തിയ ആദ്യത്തെ പ്രതികരണങ്ങളിൽ നിന്നും ഇതിനുള്ള ഉത്തരത്തിലേക്കുള്ള സൂചന നമുക്ക് ലഭിക്കുന്നതാണ്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കറിയാം.
സുരേഷ് ഗോപി എവിടെയും ഈ വിജയത്തിന് മോദി ഗ്യാരണ്ടിയാണ് കാരണമെന്നോ മോദിയുടെ പ്രഭാവമാണ് കാരണമെന്നോ ബി ജെ പി പാർട്ടിയുടെ സ്വീകാര്യതയാണ് ജനസമ്മതിയാണ് ഇതിന് കാരണമെന്നോ എവിടെയും സുരേഷ് ഗോപി പറഞ്ഞില്ല.
എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചുവിട്ടെങ്കിൽ ഇതവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ്. ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ
narendamodi ഒരു ഭാഗത്ത് കോൺഗ്രസ് മുക്ത ഭാരതമെന്ന സങ്കല്പം പ്രചരിപ്പിക്കുകയും എഴുപത് വർഷത്തോളം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇന്ത്യക്ക് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നുമൊക്കെ പ്രചരിപ്പിക്കുന്ന നരേന്ദ്രമോദിയുടെ ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായ ആശയങ്ങളാണ് സുരേഷ് ഗോപി കൊണ്ടു നടക്കുന്നതും പറഞ്ഞതും. ശ്രീമതി ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞത് the real architect എന്നാണ്.
ഞാനെന്നും ആരാധിക്കുന്ന ഭാരതത്തിൻ്റെ റിയൽ ആർക്കിടെക്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി,
ഇന്ത്യയുടെ the real ആർക്കിടെക്റ്റായ ശ്രീമതി ഇന്ദിരാഗാന്ധിയും
ഭാരതത്തിൻ്റെ റിയൽ ആർക്കിടെക്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി,
അതുപോലെ പി വി നരസിംഹറാവുമൊക്കെയാണ്
Shri P V Narasimha Rao.
തന്റെ രാഷ്ട്രീയ ഗുരുക്കന്മാർ എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ നരേന്ദ്രമോദിയുടെ ആശയത്തെ പൂർണ്ണമായും നിരാകരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുപോലെ ജയിച്ചു വന്ന ബി ജെ പി സ്ഥാനാർത്ഥികൾ സാധാരണ പറയാറുള്ളത് മോദി തരംഗമാണ്, മോദിയാണ് ഈ വിജയത്തിന് പിന്നിൽ, മോദിയുടെ പ്രഭാവമാണ് തങ്ങളെ വിജയത്തിലേക്ക് നയിച്ചത് എന്നൊക്കെയാണ്. നരേന്ദ്രമോദിയെ കാര്യമായൊന്നും സ്മരിക്കാതെ, കാര്യമായൊന്നും സ്പർശിക്കാതെ തന്റെ വിജയം മറ്റ് പല ഘടകങ്ങൾ മുഖേന ലഭിച്ചതാണ് എന്നാണ് സുരേഷ് ഗോപി തന്റെ ആദ്യത്തെ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയത്. അതുപോലെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഗുരുക്കന്മാരുടെ സ്ഥാനത്ത് സുരേഷ് ഗോപി നിർത്തിയത് ഇ കെ നായനാരെയും കെ കരുണാകരനെയുമാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഖാവ് E K Nayanar, Shri K Karunakaran,
അപ്പോൾ ഇതൊക്കെ തന്നെയും മോഡിയുടെ അനിഷ്ടത്തിന് കാരണമായിട്ടുണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സ്വാഭാവികമായും സുരേഷ് ഗോപിയുടെ ആദ്യത്തെ പ്രതികരണത്തിന്റെ പൂർണ്ണ രൂപം മോദിക്ക് ലഭിച്ചിട്ടുണ്ടാവാം.
അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത്. ഇതെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ്. അതങ്ങനെ തന്നെ ഉണ്ടാവും.
ഇടയ്ക്ക് ബി ജെ പി പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്നും മോദി കി ജയ് എന്നുമുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സുരേഷ് ഗോപിയെ ഓർമ്മപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇതൊന്നും ശ്രദ്ധിക്കാതെ സുരേഷ് ഗോപി ഇതിനെയൊക്കെയും അവഗണിച്ചുകൊണ്ട് തന്റെ സംസാരം തുടരുകയാണ് ചെയ്യുന്നത്. തന്റെ രാഷ്ട്രീയ പാർട്ടിയോടുള്ള താല്പര്യം കൊണ്ടല്ല ജനങ്ങൾ തന്നെ വിജയിപ്പിച്ചതെന്നും തന്നിലൂടെയാണ് തന്റെ രാഷ്ട്രീയത്തെ ജനങ്ങൾ വിലയിരുത്തിയത് എന്നും
എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും
സുരേഷ് ഗോപി പറഞ്ഞതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഇവിടെ പാർട്ടിയല്ല, തന്റെ വ്യക്തിപരമായ പ്രഭാവം അല്ലെങ്കിൽ കഠിനാധ്വാനം കൊണ്ട് മാത്രം ലഭിച്ചതാണ് ഈ വിജയം എന്നാണ് സുരേഷ് ഗോപി ഉദ്ദേശിച്ചത്.
എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും
ഈ വിജയം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വലിയ അനുഗ്രഹമായി എന്നല്ല അദ്ദേഹം പറഞ്ഞത്, എനിക്കും എൻ്റെ കുടുംബത്തിനും.
എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത്. എനിക്ക്
തുടർന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രധാനമാണ്. തൃശൂരിലെ മതേതര പ്രജാ ദൈവങ്ങളെയാണ് താൻ വണങ്ങുന്നത് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന മോദിയുടെയും ബി ജെ പിയുടെയും അടിസ്ഥാന തത്വങ്ങളെ തന്നെ നിരാകരിക്കുന്നതാണ്.
ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ്.
ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരം എന്ന വാക്ക് എടുത്തു കളയുന്നതിന് വേണ്ടിയാണ് സുപ്രധാനമായും ഭരണഘടന മാറ്റും എന്ന് ബി ജെ പി സൂചിപ്പിക്കാൻ തന്നെ കാരണം. ബി ജെ പിയെയും ആർ എസ് എസിനെയും നരേന്ദ്രമോദിയെയും അസ്വസ്ഥമാക്കുന്ന അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യത്തിന് വലിയൊരു വിഘാതം സൃഷ്ടിക്കുന്ന ഒരു വാക്ക് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം എന്ന വാക്ക്.
മതേതര
അതിനെ ഏറ്റവും ഉചിതമായ രീതിയിൽ പ്രഭാവത്തോടു കൂടിയാണ്
പ്രജാദൈവങ്ങളെ
ഇവിടെ സുരേഷ് ഗോപി ഉദ്ധരിച്ചത്. മതേതര ഭാവത്തിന് ദൈവതുല്യമായ പരിഗണനയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്.
മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ്.
സുരേഷ് ഗോപി അവസാനം പറഞ്ഞ ഭാഗം നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയുമൊക്കെ രാഷ്ട്രീയ സങ്കല്പങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുന്ന രീതിയിലാണ്. ഇനി കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പോകുന്നത് അരാഷ്ട്രീയവാദക്കാർ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
അരാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
അതായത് ഒരു പാർട്ടിയിലും വിശ്വാസമില്ലാത്ത, രാഷ്ട്രീയ ആഭിമുഖ്യമില്ലാത്ത ഒരു സമൂഹമാണ് കേരള രാഷ്ട്രീയത്തിൽ ഇനി രൂപപ്പെടാൻ പോകുന്നത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ പ്രഥമ പ്രതികരണം പൂർണ്ണമായും നരേന്ദ്രമോദിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെയും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അടിസ്ഥാന തത്വങ്ങളെയും ആശയങ്ങളെയും പൂർണ്ണമായും നിരാകരിക്കുന്ന, അതല്ലെങ്കിൽ തള്ളിമാറ്റുന്ന രീതിയിലായിരുന്നു. സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണങ്ങൾ തന്നെയാണ് നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപിയോട് ഒരു അകൽച്ച വന്നതും അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള സ്ഥാനം നൽകാതെ പേരിന് മന്ത്രിസഭയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, സുരേഷ് ഗോപിക്ക് അധിക കാലമൊന്നും നരേന്ദ്രമോദിയുമായോ ബി ജെ പിയുമായോ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല നിലവിലുള്ളത്.